അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ എഴുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ചിട്ടിരിക്കുന്ന വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാത്തതിന്റെ പിന്നിൽ മുന്നണിയിലുള്ള തർക്കമാണെന്നുള്ള ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. കെട്ടിടത്തിനുള്ളിലെ മുകളിലത്തെ നില യൂണിവേഴ്സിറ്റി ഇൻഫർമേഷൻ സെന്ററിന് കൊടുക്കണമെന്നുള്ള ആവശ്യത്തെ തുടർന്ന് C P I C P I M തമ്മിലുള്ള തർക്കമാണ് ഇതിനു പിന്നിലുള്ള ആരോപണമാണ് കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Amenity centre ഉദ്ഘാടനം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു. അതിന്റെ അതിനോടനുബന്ധിച്ചുള്ള പണികളും നടത്തി. എന്നാൽ അതിന്റെ രണ്ടാം നില യൂണിവേഴ്സിറ്റി സബ് സെന്ററിന് കൊടുക്കാൻ വേണ്ടി, ഇൻഫർമേഷൻ സെന്ററിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തർക്കം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ പറയുന്നത് അത് കൊടുക്കരുതെന്നാണ്. അതിന് കാരണവും ഞങ്ങൾക്ക് പറയാനുണ്ട്. അഞ്ചൽ വെസ്റ്റ് ഹൈസ്കൂളിനോട് ചേർന്ന സ്ഥലത്താണ്, ആ കെട്ടിടങ്ങളിലാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ബി എഡ് സെന്റർ പ്രവർത്തിക്കുന്നത്. സ്ഥലമില്ലാതെ അഞ്ചൽ വെസ്റ്റ് ഹൈസ്കൂൾ ശ്വാസം മുട്ടുമ്പോഴാണ് ഈ സ്ഥലം കൊടുത്തത്. ആ സ്ഥലം എന്നേക്കുമായി നമ്മുടെ കയ്യിൽ നിന്ന് പോയി. വികസനത്തിന്റെ പേരിലാണെങ്കിലും ഒരേക്കർ സ്ഥലം പോലീസ് സ്റ്റേഷന് കൊടുത്തു. പഞ്ചായത്തിന്റെയാണ്. ആ സ്ഥലം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആ വികസനത്തിന്റെ പേരിൽ സിവിൽ സ്റ്റേഷൻ നല്ല കാര്യമാണ്. ഒരേക്കറിലേറെ സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തു, തിരിച്ചു കിട്ടുന്നില്ല. അതുപോലെ ഇന്നിപ്പോ എല്ലാ ഓൺലൈൻ സംവിധാനങ്ങൾ നിലനിൽക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ് ഇതിന്റെ ഉദ്ഘാടനം വൈകിപ്പിക്കുന്നത്. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെന്ററിന്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല. ഇത് ഈ കെട്ടിടം തന്നെ അഴിമതിയാണ്. എഴു- കണ്ടില്ലേ, എഴുപത്തിയേഴ് ലക്ഷം രൂപ, എഴുപത്തിയേഴ് മുക്കാൽ ലക്ഷം രൂപ. ഒന്ന് ആലോചിച്ച് നോക്ക്. അത് ബാങ്കിൽ നിന്ന് അതിന്റെ നോട്ട് കെട്ട്, അഞ്ഞൂറിന്റെ നോട്ട് കെട്ട് എടുത്തോണ്ട് വെച്ചാൽ ഇതിനേക്കാൾ വലിയൊരു കെട്ടിടമായി അത് നിലകൊള്ളും. അത്രയും പൈസ. എന്താണ് ഇതിനകത്ത്? ഇത് ഏത് എഞ്ചിനീയർ ഇതിന് വാല്യുവേഷൻ കൊടുക്കുന്നു? അല്ലെങ്കിൽ എത്ര രൂപയാണ് ഇതിനകത്ത് കൈമറിഞ്ഞിട്ടുള്ളത്? അഴിമതിയാണ്. അതിന്റെ പേരിലാണ്. എന്നിട്ടിത് എഴുതി വെക്കുകയാണ്. ഈ നാട്ടുകാരെല്ലാം ഇതിലെ പോകുമ്പോൾ എഴുതി വെക്കുകയാണ്, എഴുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ നിർമ്മിതിയാണെന്ന് എഴുതി വെക്കുകയാണ്. ഇതുപോലെ കുറെ കെട്ടിടങ്ങൾ, കുറെ സ്ഥാപനങ്ങൾ ഈ അഞ്ചൽ പഞ്ചായത്തിലുണ്ട്. മൊത്തം അഴിമതിയാണ്. ഇവിടെ ബാലഗോപാലാണ് വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയത്. ചന്ത. ഈ മന്ത്രിക്ക് ഒന്ന് അന്വേഷിച്ചുകൂടെ? ഇത്രയും നിങ്ങൾ അഞ്ചേ മുക്കാൽ കോടി രൂപ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുമ്പോ അവിടെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും വരണ്ടേ? ഇനി ഇനി പണമുണ്ടോ ഇതിന് ചെലവാക്കാൻ? അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട സ്ലാട്ടർ ഹൗസ് പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞു, ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പറഞ്ഞു, സ്ലാട്ടർ ഹൗസ് ഉൾപ്പെടുത്തും. അതിന് പുല്ല് വിലയാണ്. അപ്പൊ ഇറച്ചിക്കടക്കാരുമായിട്ട് ഈ സ്ലാട്ടർ ഹൗസ് ഇല്ലാതാക്കി ഇത് ലേലം, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. തൊട്ടടുത്ത പഞ്ചായത്തിൽ ഇത്രയേറെ ജനസാന്ദ്രതയില്ലാത്ത അല്ലെങ്കിൽ ഇതുപോലെ വലിയ ടൗൺ അല്ലാത്ത ഇടമുളയ്ക്കൽ പഞ്ചായത്തിലും ഏരൂർ പഞ്ചായത്തിലും ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപയ്ക്ക് മാട്ടിറച്ചി സ്റ്റാൾ ലേലം ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ സ്ലോട്ടർ ഹൗസ് ഇല്ലാതെ നാലും അഞ്ചും ലക്ഷം രൂപയ്ക്ക് ഇത് ധാരണയാക്കി ബാക്കി മേടിച്ച് നാക്കെ പുരട്ടുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അഴിമതിയാണ്. ഇതൊക്കെ പറയാത്തതല്ല, പറഞ്ഞിട്ടുണ്ട്. എൽ പുരപ്പുറത്ത് കയറി എന്ന് പറഞ്ഞിട്ടുണ്ട്. നാണവും മാനവും ഇല്ലാത്ത ആളുകളാണ് ഇത് കേൾക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, യാതൊരു കാരണവശാലും ഇത് ഒരു സെന്ററിനും വിട്ടുകൊടുക്കണ്ട. ഇനിയുള്ള പഞ്ചായത്തിന്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾ പഞ്ചായത്ത് ഭരണസമിതി സംരക്ഷിച്ചു പോകണം. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ.
എന്നാൽ യൂണിവേഴ്സിറ്റി ഇൻഫർമേഷൻ സെന്ററിന് കൊടുക്കേണ്ട കാര്യമില്ലെന്നും പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ തന്നെ ഈ കെട്ടിടം മുന്നോട്ടു പോകണമെന്നാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കളായ തോയ്ത്തല മോഹനനും സേതുനാഥും പറയുന്നത്.
ഏഴ് ലക്ഷം രൂപ അടങ്കൽ തുക നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഴിമതി എങ്ങനെ നടത്തണം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ താഴെ ഗ്രൗണ്ട് ഇല്ല. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പിന്നെ കോൺക്രീറ്റും അത് കഴിഞ്ഞുള്ള ഭാഗം ആംഗ്ലേയർ ഇട്ട് ഷീറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ എഴുപത്തിയേഴ് ലക്ഷം രൂപ എങ്ങനെ പോയാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തീരേണ്ട ഒരു വർക്കാണത്. അപ്പോൾ കൃത്യമായി അതിനകത്ത് പ്ലാൻ ചെയ്ത് തന്നെ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമാണ്.
പൊതുജനങ്ങളുടെ പണം കൊണ്ട് നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഉദ്ഘാടനം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ കെട്ടിടം അടഞ്ഞുകിടക്കുകയാണ്. നിരവധി യാത്രക്കാരാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ബസ് കാത്തു നിൽക്കാനായി നിർമ്മാണം പൂർത്തീകരിച്ച വിശ്രമ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നും മഴ നനയുന്നത്. അടിയന്തരമായി വിശ്രമ കേന്ദ്രം തുറന്നു നൽകിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.